നിരവധി പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ കലാലയങ്ങളിൽ നടക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു സ്നേഹസംഗമം നടന്നത്. 1993-96-ൽ ഹൈദരാബാദിലെ നിർമ്മല നേഴ്സിംഗ് സ്കൂളിൽ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി America, England, Germany, Switzerland, Australia, Kuwait, Saudi Arabia, Delhi, Keralam തുടങ്ങിയ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന 30-ഓളം നേഴ്സുമാരാണ് ഒത്തുചേർന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ നേഴ്സുമാർ കാഞ്ഞിരപ്പള്ളി തെക്കേമുറിയിൽ ഭവനത്തിലാണ് ഒത്തുകൂടിയത്. നേഴ്സുമാരുടെ സ്നേഹസംഗമം ഫിനിക്സിയ 2023 ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥി ജീവിത കാലഘട്ടവും പഠനവുമെല്ലാം ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ഓർമ്മയിൽ തിളങ്ങി നിൽക്കുന്നൊരു കാര്യമാണ്. പഴയ സൗഹൃദം ഊട്ടിയുറപ്പിക്കുവാൻ, ഓർമ്മകൾ പങ്കുവെക്കുവാൻ, അനുഭവങ്ങൾ പങ്കുവെക്കുവാൻ, പിണക്കങ്ങളും സന്തോഷവുമെല്ലാം ഷെയർ ചെയ്യുവാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുന്നു. അതെല്ലാം ഇന്നിവിടെ ചർച്ചയാകും എന്നെനിക്കറിയാം. പ്രത്യേകിച്ച് ആ കോവിഡിൻ്റെ കാലഘട്ടത്തിലെല്ലാം വലിയ ദുരിതങ്ങളും ബുദ്ധിമുട്ടും നേരിട്ട മേഖലകളിൽ നേഴ്സുമാരുടെ പ്രവർത്തനങ്ങൾ വിലമതിക്കപ്പെടേണ്ടത് തന്നെയാണെന്ന് ലോകം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ നിലയിലെല്ലാം ആരോഗ്യ പ്രവർത്തന രംഗത്ത് സ്തുത്യർഹമായി നടത്തിയ സേവനം, അതിലൂടെ മാനവരാശിക്ക് നൽകിയ വലിയ സംഭാവനകൾ, അതെല്ലാം ഇന്ന് ഏറെ ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ ഈ കൂട്ടായ്മയും നിങ്ങളുടെ ഈ കൂടിച്ചേരലും വലിയ ഒരു അനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധമായ ആശംസകളും ഞാൻ നേരുകയാണ്.
യോഗത്തിൽ റീസാമ ജോസഫ് അധ്യക്ഷയായിരുന്നു. കുടുംബനാഥ കൂടിയായ റീന തെക്കേമുറി സ്വാഗതം ആശംസിച്ചു. Kerala government chief whip doctor N Jayaraj, Poonjar MLA Sebastian Kulathunkal, Infam national director father Joseph Cherukarakunnel, cinema താരം സ്ഫടികം ജോർജ്, പ്രശസ്ത മജീഷ്യൻ PM Mitra, Kerala സർക്കാർ നേഴ്സ് യൂണിയൻ പ്രസിഡന്റ് വിപിൻ ചാണ്ടി, അഡ്മിന്മാരായ റീന അഗസ്റ്റിൻ, റോസ്ലിൻ ജോർജ്, ഷീജ പയ്യപ്പള്ളി തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. News bureau, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.